M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്റർനാഷണൽ ഫ്രണ്ട്ലി മത്സരത്തിൽ ഇന്ന് Argentina യ്ക്ക് വെനസ്വേലയുമായി മത്സരമുണ്ടായിരുന്നു. ഇന്ന് Argentina വെനസ്വേലയെ ഒരു ഗോളിന് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്ന് Argentina യ്ക്ക് വേണ്ടി ഗോൾ കണ്ടെത്തിയിട്ടുള്ളത് അത് ലോസെൽസോയായിരുന്നു. മികച്ച കളി തന്നെയായിരുന്നു ഇന്ന് ലോസെൽസോ Argentina യ്ക്ക് വേണ്ടി നടത്തിയിരുന്നത്. മുപ്പത്തിയൊന്നാമത്തെ മിനിറ്റിലായിരുന്നു ഇന്ന് ലോസെൽസോ Argentina യ്ക്ക് വേണ്ടി ഗോൾ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. ഇന്നത്തെ മത്സരത്തിൽ Argentina യുടെ കളിക്കാരുടെ മൊത്തം റേറ്റിംഗ് നമുക്കൊന്ന് നോക്കാം. ആദ്യം Argentina യുടെ മൊത്തം നോക്കുമ്പോൾ ഏഴ് പോയിൻറ്റ് ഒന്ന് മൂന്ന് ഉണ്ട്. ഇനി നമുക്ക് ഓരോ കളിക്കാരുടെ നോക്കാം. ഗോൾ കീപ്പറായിട്ട് എമിലിയാനോ മാർട്ടിനസിന് ഏഴ് പോയിൻറ്റ് ഒന്ന് റേറ്റിംഗ് കൊടുക്കാം. അതുപോലെ തന്നെ ഡിഫൻസീവിൽ കളിക്കുന്ന നഹുൽ മൊലീനയ്ക്ക് ഏഴ് പോയിൻറ്റ് മൂന്ന് കൊടുക്കാം. അതുപോലെ തന്നെ ക്യാപ്റ്റനായിട്ടുള്ള ക്രിസ്ത്യൻ റൊമേറയ്ക്ക് ഏഴ് പോയിൻറ്റ് ഒന്ന് കൊടുക്കാം. അതുപോലെ തന്നെ മാർക്കസ് സെൻസിക്ക് ഇന്ന് ആറ് പോയിൻറ്റ് ഒൻപത് റേറ്റിംഗ് കൊടുക്കാം. അതുപോലെ തന്നെ ടാഗ്ലിയാഫിക്കോക്ക് ഇന്ന് ആറ് പോയിൻറ്റ് എട്ട് റേറ്റിംഗ് കൊടുക്കാം. അതുപോലെ തന്നെ മിഡ്ഫീൽഡർമാരായി കളിക്കുന്ന എൻസോ ഫെർണാണ്ടസിന് ഇന്ന് ഏഴ് പോയിൻറ്റ് ഏഴ് കൊടുക്കാം. അതുപോലെ തന്നെ ലിയാൻഡ്രോ പെരേഡസിനും ഏഴ് പോയിൻറ്റ് രണ്ട് റേറ്റിംഗ് ഇന്ന് കൊടുക്കാം. അതുപോലെ തന്നെ നിക്കോ പാസിന് ഏഴ് പോയിൻറ്റ് എട്ട്, ലോസെൽസയ്ക്ക് എട്ട് പോയിൻറ്റ് എട്ട് പോയിൻറ്റ് റേറ്റിംഗ് കൊടുക്കാം. അതുപോലെ തന്നെ മുന്നേറ്റ നിരയിൽ കളിക്കുന്ന ഹൂലിയൻ അൽവാറസിന് ഏഴ് പോയിൻറ്റ് ഒന്ന് റേറ്റിംഗ് കൊടുക്കാം. അതുപോലെ തന്നെ ലൗത്തോറ മാർട്ടിനസിന് ആറ് പോയിൻറ്റ് നാല് കൊടുക്കാം. അതുപോലെ തന്നെ ഇന്നത്തെ മത്സരത്തിൽ Argentina യ്ക്ക് വേണ്ടി ഇറങ്ങിയ സബായി ഇറങ്ങിയ കളിക്കാരുടെ റേറ്റിംഗ് നോക്കാം നമുക്ക്. നിക്കോളസ് ഗൊൺസാലയ്ക്ക് ഇന്ന് ഏഴ് പോയിൻറ്റ് നാല് റേറ്റിംഗ് കൊടുക്കാം. അതുപോലെ തന്നെ സിമിയോണിക്ക് ആറ് പോയിൻറ്റ് എട്ട്, ലിയാൻഡ്രോ ബാലർഡിക്ക് ആറ് പോയിൻറ്റ് അഞ്ച്, അതുപോലെ തന്നെ റോഡ്രിഗോ ഡിപോളിന് ഏഴ് പോയിൻറ്റ് നാല് റേറ്റിംഗ് കൊടുക്കാം. അതുപോലെ തന്നെ അലക്സിസ് മാക്കലിസ്റ്ററിന് ആറ് പോയിൻറ്റ് ആറ് റേറ്റിംഗ് കൊടുക്കാം. ഇന്ന് മികച്ച രീതിയിൽ തന്നെയായിരുന്നു Argentina യുടെ കളിക്കാർ ഇന്ന് കളി കാഴ്ചവെച്ചിരുന്നത്. അതുപോലെ തന്നെ ഇന്ന് Argentina യ്ക്ക് നിരവധി അവസരങ്ങളായിരുന്നു ഇന്ന് ലഭിച്ചിരുന്നത്. പക്ഷേ അതെല്ലാം വെനസ്വേലയുടെ ഗോൾ കീപ്പറായിട്ടുള്ള ജെയിംസ് മികച്ച രീതിയിൽ തന്നെ അതിനെല്ലാം പ്രതിരോധിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.